ഇത് തമിഴ്നാട് സ്വദേശിനി എം ഗംഗനാഥൻ. ഇദ്ദേഹം കേരളത്തിലെത്തിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. കൽപ്പണിയും മരപ്പണിയും കൃഷിപ്പണിയും തുടങ്ങി കുടുംബം പോറ്റാൻ വേണ്ടി എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Erattupetta government H S S പരിസരം വൃത്തിയാക്കുന്ന ജോലിക്കായി എത്തിയതായിരുന്നു ഇദ്ദേഹം. സ്കൂൾ മുറ്റത്ത് മുറിച്ചിട്ട മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്യുന്ന ജോലിയായിരുന്നു ഗംഗനാഥൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ജോലിക്കിടെ ഇയാൾ ഇടയ്ക്കിടെ ക്ലാസ് മുറിയിലേക്ക് നോക്കി നിൽക്കുന്നത് പ്രിൻസിപ്പാളായ ഷീജ സലീമിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നിർവികാരനായിക്കൊണ്ട് ക്ലാസ് മുറിയിലേക്ക് നോക്കി നിൽക്കുന്ന ഇയാളെ അടുത്ത് ചെന്ന് പ്രിൻസിപ്പൽ കാര്യം അന്വേഷിക്കുകയായിരുന്നു. എന്നാൽ ഇദ്ദേഹം പറഞ്ഞ മറുപടി കേട്ട് ടീച്ചർ ഞെട്ടിപ്പോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഗംഗാധരൻ ആള് ചില്ലറക്കാരനല്ല. രണ്ട് ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കിയ ആളാണ് ഈ കൂലിവേല ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയിരിക്കുന്നത്. ഇതോടെ ടീച്ചർ ഗംഗനാഥനെ ഓഫീസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. തന്റെ ജീവിതകഥ പ്രിൻസിപ്പാളിനോട് പറഞ്ഞപ്പോൾ അവർക്ക് വിസ്മയമാണ് തോന്നിയത്. തുടർന്ന് ഇത്രത്തോളം വിദ്യാഭ്യാസമുള്ള കൂലിപ്പണിക്കാരന്റെ ജീവിത അധ്വാനത്തെക്കുറിച്ച് കുട്ടികൾക്ക് മുമ്പിൽ ടീച്ചർ ഗംഗനാഥ് അവസരം നൽകുകയും ചെയ്തു. മിക്ക ആളുകളും ഒരു ഡിഗ്രിയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ജോലികൾക്കൊന്നും പോകാൻ മുതിരാറില്ല. അവിടെയാണ് ഗംഗനാഥനെ പോലെയുള്ള ആളുകൾ വേറിട്ട് നിൽക്കുന്നത്. തേനി സ്വദേശിനിയായ ഗംഗനാഥൻ ഉത്തമപാളയം ആർ സി സ്കൂളിലാണ് പഠിച്ചത്. പ്ലസ് ടുവിന് ശേഷം മധുര അമേരിക്കൻ കോളേജിൽ നിന്ന് തമിഴ് സാഹിത്യത്തിൽ ഡിഗ്രിയും കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അവിടെയാണ് ഗംഗനാഥനെ പോലെയുള്ള ആളുകൾ വേറിട്ട് നിൽക്കുന്നത്. തേനി സ്വദേശിനിയായ ഗംഗനാഥൻ ഉത്തമപാളയം ആർ സി സ്കൂളിലാണ് പഠിച്ചത്. പ്ലസ് ടുവിന് ശേഷം മധുര അമേരിക്കൻ കോളേജിൽ നിന്നും തമിഴ് സാഹിത്യത്തിൽ ഡിഗ്രിയും കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടന്റായി പി ജിയും Marthandavarmam Saint Joseph teacher education കോളേജിൽ നിന്ന് പി ജിയും ജീവൻ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് എം എഡും നേടിയിട്ടുണ്ട്. തുടർന്ന് ബോംബെ സ്കിപ്പ് സ്കൂളിൽ ഒരു വർഷം താൽക്കാലിക അധ്യയനം ജോലി ചെയ്തു. ആറായിരം രൂപയായിരുന്നു ശമ്പളമുണ്ടായിരുന്നത്. അതും കൃത്യമായി കിട്ടിയിരുന്നില്ല. അതോടെയാണ് ഗംഗനാഥൻ പെരുമ്പാവൂരിലേക്ക് വണ്ടി കയറിയത്. ഇപ്പോൾ അദ്ദേഹം ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ സമ്പാദിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സെൽവി ലാബ് ടെക്നീഷ്യനായി ജോലി ചെയ്തു വരുന്നു. അഞ്ചു വയസ്സുള്ള ഒരു മകനും ഗംഗനാഥനുണ്ട്. വിവാഹശേഷം ജീവിത ചെലവ് കൂടിയപ്പോഴാണ് കേരളത്തിലേക്ക് എത്തിയത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ദിവസക്കൂലി വെച്ച് നോക്കുമ്പോൾ തമിഴ്നാട്ടിലേക്കാളും ഒരു ദിവസം കൂലി ചെയ്താൽ നൂറ് രൂപ കൂടുതൽ ലഭിക്കുമെന്നുള്ളതായിരുന്നു അതിന് കാരണമെന്നും ഗംഗനാഥൻ പറയുന്നു. എന്തായാലും ഗംഗനാഥന്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഇദ്ദേഹത്തിനെ നെഞ്ചോട് ചേർത്തിരിക്കുകയാണ് കേരളക്കര ഇപ്പോൾ. ഇതൊന്നും കൂടാതെ രണ്ടു കലാകാരന്മാർ കൂടിയാണ് ഗംഗനാഥൻ. സമയം കിട്ടുമ്പോഴെല്ലാം തമിഴ് പാട്ടുകൾ പാടി എഴുതി ട്യൂൺ ചെയ്യാറുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ തമിഴിൽ പ്രസംഗിക്കുകയും ചെയ്യും. തമിഴ് താരങ്ങളെ ശബ്ദം അനുഗമിക്കും, പാട്ടുപാടും, ഡാൻസ് കളിക്കും. പരമ്പരാഗതമായ ചില തമിഴ് ആയോധന കലകളും അദ്ദേഹത്തിന്റെ വശമുണ്ട്. ഇതൊന്നും കൂടാതെ ഒരു തമിഴ് സിനിമയ്ക്ക് തിരക്കഥ എഴുതണമെന്ന തന്റെ ആഗ്രഹമാണ് എന്നും അദ്ദേഹം പറയുന്നു. പെരുമ്പാവൂരിലെ ഒരു കറി പൗഡർ ഫാക്ടറിയിലാണ് ആദ്യമായി ഇദ്ദേഹം ജോലിക്ക് കയറുന്നത്. അവിടെ നിന്നും മിച്ചം പിടിച്ച തുക കൊണ്ടാണ് എം ഡി പൂർത്തിയാക്കിയത് എന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇനി എൽ എൽ ബി പഠിക്കണമെന്നൊരു ആഗ്രഹം കൂടി ഗംഗനാഥനുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാം.